അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ കാൽപ്പാടുകൾ ഹംദയുടെയും ഷാമിലിൻ്റെയും അരികിലേക്ക് നടന്നടുക്കുന്ന പോലെയാണ് ഷാമിലിന് തോന്നിയത്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, എന്നെ അവർ കൊണ്ടുപോയാലും വേണ്ടില്ല, പക്ഷേ ഹംദയെ ഇല്ല, അവളെ ഞാൻ കൊടുക്കില്ല. എൻ്റെ മേഡം പറഞ്ഞത് അവളെ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിക്കാനാണ്, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ റബ്ബേ. എന്നെ അവർ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, പക്ഷെ ഹംദക്ക് ഒന്നും ഏൽക്കാൻ പാടില്ല റഹ്മാനെ. ആ നിമിഷം കരഞ്ഞുകൊണ്ട് അവൻ ദുആ ചെയ്യുന്നു. അതാ ആ കാൽപ്പാടുകൾ അടുത്തടുത്തേക്ക് വരുന്നു. തൻ്റെ ആ പുല്ലുംകൂട്ടത്തിൻ്റെ തൊട്ടടുത്തായുള്ള പുൽക്കൂട്ടിലേക്കാണ് അവളെ അങ്ങ് മാറ്റിയത്. അതെ, അവിടെ ഒരു ചെറുതായിരുന്നു. ഒരു പക്ഷേ അവരെങ്ങാനും ആ കാലുകൊണ്ടോ കൈകൊണ്ടോ അത് തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഹംദ, അവൾ എന്നെ ഏൽപ്പിച്ച ഒരു സ്വത്താണത്. ആ സ്വത്തിനെ എനിക്ക് സുരക്ഷിതമായൊരിടത്തേക്ക് എത്തിക്കാൻ കഴിയില്ല റബ്ബേ. ഞാൻ വാക്ക് പാലിക്കാത്തവനായി മാറും. എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, സാരില്ല. പക്ഷെ ആ പെണ്ണിനെ, അവളെ ആരുപദ്രവിക്കുന്നതും എനിക്ക് സഹിക്കില്ല, എനിക്കതിന് കഴിയില്ല. കാരണം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു അമാനത്ത് സ്വത്താണത്. അതുകൊണ്ട് റബ്ബേ, മനമുരുകി പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അതാ എന്തോ ഒരു രീതിയിലുള്ള അറബികൾ പറഞ്ഞുകൊണ്ട് യാ സൽഫ എന്ന് പറഞ്ഞുകൊണ്ട് ആ അറബികൾ അതാ അങ്ങോട്ടൊക്കെ കയറി ചെല്ലുന്നു. ആ പുല്ലുകളിൽ ആ ഒരു വലിയ വടി വെച്ച് ഓലതാ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നു. ഒരു നിമിഷം ഭയം തോന്നി, റബ്ബേ ഇല്ല, കഴിഞ്ഞു, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. എന്നാൽ മസറയിലെ ആട്ടിൻകൂട്ടിലേക്ക് കയറിപ്പോയ അദ്ദേഹം ഒരു നിമിഷം ഭയന്നിരുന്നു. പാവം മനുഷ്യരാണ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. അവർക്ക് ഞാൻ വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ഇവറ്റകളെത്തി, ദുഷ്ടന്മാർ. അദ്ദേഹം മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അവരെ കാണരുതേ. എന്നാൽ ഏറ്റവും കൂടുതൽ ഭയം തോന്നിയത് ഹംദക്കായിരുന്നില്ല, അതെ ഷാമിലായിരുന്നു. അവളെ എങ്ങാനും അവർ പിടിച്ചു കൊണ്ടുപോയാൽ ഒന്നിനും മടിക്കാത്തവരാണ് കാട്ടറബികൾ എന്ന് പറഞ്ഞാൽ. അവരുടെ ആ വേഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരും. ആ രീതിയിലുള്ള വസ്ത്രധാരണവും അവരുടെ താടിയും മീശയും എല്ലാം കൂടി കാണുമ്പോൾ തികച്ചും വെള്ളം എന്നോ ഒരിക്കൽ കണ്ട പോലെയാണ് അവരെ കണ്ടാൽ തോന്നുക. അത്രക്കും വൃത്തിയില്ലാത്ത ഒരു മനുഷ്യരായിരുന്നു ആ മസറയുടെ കാവൽക്കാരായ ആ രണ്ടു പേർ. ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് അതാ ഹംദയും അതിനുള്ളിൽ ഷാമിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. തന്നെ ഏത് നിമിഷവും പിടിച്ചു കൊണ്ടുപോകും. എന്നാലും വേണ്ടിയില്ല, എന്നെ പിടിച്ചു കൊണ്ടുപോയിക്കോട്ടെ, എന്നെ കൊന്നോട്ടെ, പക്ഷെ അവളെ രക്ഷിക്കണം. അത് മാത്രമായിരുന്നു അവൻ്റെ ചിന്ത. ഒരു നിമിഷം പടച്ച റബ്ബിന് ഹൃദയം പൊട്ടി വിളിച്ചു, യാ അല്ലാഹ്, യാ അല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അതെ, കണ്ണടച്ചുകൊണ്ട് അവൻ ഏത് നിമിഷവും തന്നെ അതാ അവർ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അവരുടെ കയ്യിലുള്ള ആ വടി, അതെ, ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്ന ആ വലിയ വടി കൊണ്ടാണ് ആ ഒരു പുൽക്കൂനകളിൽ, വൈക്കോൽ കൂനകളിൽ അവർ ശക്തമായി അടിക്കുന്നത്. ഇല്ല, ഇവിടെ ആരെയോ ഉണ്ട്, ആരൊക്കെയോ ഇവിടെ ഉണ്ട്. അതെ, മനുഷ്യരുടെ ഗന്ധം ശരിക്കും അറിയുന്നുണ്ട്. പറയടാ, ആരിവിടെ വന്നത്? അദ്ദേഹത്തെ അതാ ആ ആട്ടിൻകൂട്ടിൽ നിന്ന് വലിച്ചു പുറത്തേക്കിടുന്നു. അയാൾ വിറച്ചുകൊണ്ട്, ആര്? ഞാനൊരു മനുഷ്യരല്ലേ, നിങ്ങളും മനുഷ്യരല്ലേ, നിങ്ങൾക്കും ഉണ്ടായില്ലേ ഗന്ധം? ഗന്ധം നമ്മളുടെയൊക്കെ എന്ത് ഗന്ധമാണെന്ന് നന്നായിട്ടറിയാം. ആടിൻ്റെ ഗന്ധം അല്ലേ? ആടിൻ്റെ മണമായാണ് നമ്മൾക്കൊക്കെ. പക്ഷേ ഇവിടെ വന്നത് സുഗന്ധം പൂശിയ ഹൂദിൻ്റെ മണമുള്ള ഡ്രസ്സിട്ട് ഇവിടെ ആരോ വന്നിട്ടുണ്ട്. അതെ, അവർക്കറിയാം, ചില അറബികൾ അതുവഴി അങ്ങ് പോയി കഴിഞ്ഞാൽ അത് കുറേ ദിവസം, ഏകദേശം 2-3 ദിവസത്തോളം ആ സുഗന്ധം അങ്ങനെ പരന്നു കിടക്കും. പെട്ടെന്ന് അയാൾ മറ്റൊരു ഐഡിയ പ്രയോഗിക്കുകയാണ്. ഓ, ഹൂദിൻ്റെ ഗന്ധം, ഹൂദിൻ്റെ ഗന്ധം. ആ ഒട്ടകത്തിൽ മേൽ ഒരു കൂട്ടം അറബികൾ ഇതുവഴി അങ്ങ് പോയിരുന്നു. പിന്നെ അതുമാത്രമല്ല, അവർ അല്പം ഇവിടെ ഇറങ്ങി വിശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ അതായിരിക്കാം. എന്നാൽ മറ്റേ ആളോട്, ആണോടാ, അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതാ അവർ ഒട്ടകത്തിൻ്റെ കാൽപ്പാടുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ ഒരുപാട് കാൽപ്പാടുകളുണ്ട്. അവർ അതിൽ നിന്നും, എന്നാലും ഇത്രയധികം സ്മെല്ല് എവിടെ നിന്ന് വരുന്നു? ഇത് എവിടെ എവിടേക്കോ തങ്ങി നിൽക്കുന്ന പോലെയാണല്ലോ തോന്നുന്നത്. ആ മസറയിലെ ചുറ്റുഭാഗത്തുമായി അവർ രണ്ടുപേരും ആ വടി കൊണ്ട് നടന്നു. ആ ആടുകൾക്കിടയിലും ഒട്ടകങ്ങൾക്കിടയിലൂടെയും അവരെ, ആ മനുഷ്യരെ തിരഞ്ഞുകൊണ്ട് അവർ നടക്കുകയാണ്. എന്നാൽ അവർ രണ്ടുപേരും ആ ഒരു പുൽക്കൂനയിൽ തന്നെ ഒളിച്ചിരിക്കുകയാണ്. ഹംദക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതിയെന്നായി ഷാമിലിനും. പക്ഷേ പുറത്തിറങ്ങാൻ ആയിട്ടില്ല. ആട്ടിൻകൂടിൽ കിടക്കുന്ന അയാൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അതാ ആ രണ്ട് കാട്ടറബികൾ കുറച്ച് ദൂരെയാണ്. അതെ, അവർ രണ്ടുപേരും അതാ ഒട്ടകങ്ങൾ മേയുന്ന ആ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളെയും തിരഞ്ഞ്. ഏത് നിമിഷമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു പക്ഷേ ഇതായിരിക്കും ചാൻസ്. അവർ ഇങ്ങെത്താൻ അല്പം വൈകും. അവർ മസറ ചുറ്റി വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. നിങ്ങളുടെ ഗന്ധം അന്വേഷിച്ചാണ് അവർ ആ ഭാഗത്തേക്കെല്ലാം പോയിട്ടുള്ളത്. പെട്ടെന്ന് ഷാമിൽ, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റുമോ? തീർച്ചയായും വരൂ നിങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് ആൺവേഷം ഒരിക്കലും മാറ്റരുതെന്ന് അവളോട് പറയണം. അങ്ങനെ അതാ അപ്പോൾ തന്നെ അവർ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഭാഗ്യം, ഒട്ടകത്തെ അല്പം ദൂരെ കെട്ടിയിട്ടതും നന്നായി. അങ്ങനെ അതാ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ നടക്കുന്നു. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ആ മണലിൽ ചവിട്ടുമ്പോൾ അതങ്ങ് താഴ്ന്നു പോകുന്ന പോലെ അവർക്ക് അനുഭവപ്പെടുകയാണ്. അതേ കാലുകൾ പിന്നോട്ട് വലിക്കുന്ന പോലെ തോന്നുകയാണ്. ഷാമിൽ, നമ്മൾ എന്ത് ചെയ്യും? ഹംദ, ഭയക്കരുത്, പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഒട്ടകത്തിൻ്റെ അരികിലേക്ക് എത്തിക്കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അവർ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഓടുകയാണ് തങ്ങളുടെ ഒട്ടകത്തിൻ്റെ അരികിലേക്ക്. ഒട്ടകത്തെ അല്പം ദൂരെയാണ് അവിടെ നിർത്തിയത്. അങ്ങനെയാണ് ദൂരെയുള്ള മസറ കണ്ട് അവർ അല്പം എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് പോയത്. പക്ഷേ അവിടുത്തെ നില അത്യധികം പരിതാപകരമായിരുന്നു. അതെ, പ്രതീക്ഷയോടെ ഗൾഫിലേക്ക് വന്ന ഒരു യുവാവ്, അതെ, അദ്ദേഹത്തിൻ്റെ ജീവിതം ഒട്ടകങ്ങളുടെയും ആടുകളുടെയും ഇടയിലായി തീർന്ന ആ ഒരു ജീവിതമായിരുന്നു. പ്രതീക്ഷയോടെ നോക്കുകയാണ് ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ. പക്ഷേ ആ കാട്ടറബികൾ അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. കാര്യമായിട്ട് ഭക്ഷണമൊന്നും കൊടുക്കായിട്ട് വിശന്നിട്ട് കുതിരക്ക് കൊടുക്കുന്ന ഗോതമ്പാണ് അദ്ദേഹം പച്ചക്കെടുത്ത് ഭക്ഷിക്കുന്നത്. അവരെ അവിടെ നിർത്തുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ലായിട്ടല്ല, തൻ്റെ ജീവിതം ഇങ്ങനെയൊരു ജീവിതമായി പോയി, ഇതുപോലെ ഒരു മനുഷ്യനും ഇതിലേക്ക് വന്നു വീഴരുത് എന്ന് അദ്ദേഹത്തിന് വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വഴിപിഴച്ച് ആരൊക്കെ തന്നെ വന്നാലും അവരെ പെട്ടെന്ന് അദ്ദേഹം തിരിച്ചയക്കും. അതായിരുന്നു പതിവ്. ഒരിക്കൽ പോലും മസറയിൽ വന്ന് പെട്ടാൽ പിന്നീടൊരിക്കലും ഒരു മനുഷ്യനായി തിരിച്ചു പോകാൻ കഴിയില്ല. അതെ, തൻ്റെ മുമ്പേ ഇവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അവരെല്ലാവരും അതെ പട്ടിണി കിടന്ന് മരിച്ചതാണെന്ന് തോന്നുന്നു. അദ്ദേഹം കിടന്നിരുന്ന ആ ഒരു ആട്ടിൻകൂട്ടിൽ പലപ്പോഴായി അത് കണ്ടിട്ടുണ്ട്. മനുഷ്യരുടെ എല്ലുകൾ, തലയോട്ടികൾ. ഒരു പക്ഷേ അതെല്ലാം അങ്ങനെ വിശന്ന് വലഞ്ഞ് കിടന്ന് മരണപ്പെട്ടതായിരിക്കാം. പിന്നീട് മാസങ്ങൾക്ക് ശേഷമായിരിക്കാം ഇവറ്റകൾ എത്തിയിട്ടുണ്ടാകുക. ഒരാളും ഇതുപോലുള്ള ചതികളിൽ ഇനി പെടാൻ പാടില്ല. അതെ, ഹംദയും ഷാമിലും അങ്ങോട്ടാണ് എത്തിപ്പെട്ടത്. അവിടെ നിന്ന് പെട്ടെന്ന് അവരെ ഉപേക്ഷിച്ചില്ല, പറഞ്ഞയച്ചില്ല എങ്കിൽ ഒരു പക്ഷേ ഇവിടുത്തെ ജോലിക്കാരാക്കി അവരെ മാറ്റും. അങ്ങനെ എങ്ങാനും മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? ഹംദയും ഷാമിലും ഓടുകയാണ് ആ ഒട്ടകത്തിനരികിലേക്ക്. ഒരു നിമിഷം ഹംദ, ഒട്ടകത്തെ കാണുന്നില്ലല്ലോ നമ്മുടെ. ഒരു നിമിഷം ഹംദ ഷാമിൽ, സത്യമാണോ? അതെ, നമ്മുടെ ഒട്ടകത്തെ ഞാൻ ഇവിടെയായിരുന്നല്ലോ മുട്ടുകുത്തിയത്, ഇവിടെയായിരുന്നു. അതെ, അത് കാണുന്നില്ല ഷാമിൽ. ഒരു പക്ഷേ ഒട്ടകം ദാഹിച്ചു വലിഞ്ഞ് വെള്ളം അന്വേഷിച്ച് എങ്ങോട്ടെങ്കിലും പോയോ ആവോ, അറിയില്ല. ഇനി പറയാൻ പറ്റില്ല. ആ കാട്ടറബികളെങ്ങാനും ഒട്ടകത്തെ പിടിച്ച് കൊണ്ടുപോയി മസറയിലിട്ടോ, അതും നമ്മൾ ശ്രദ്ധിച്ചില്ല. സത്യമായിട്ടും ഹംദയോട് ഷാമിൽ പറഞ്ഞു, ഹംദ, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ നിന്നെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കാതെ എനിക്ക് വിശ്രമമില്ല. ഹംദ, എന്നോട് ക്ഷമിക്കണം നീ. ഒരു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് മരണപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ പോലും നീ എന്നെ ഓർത്തിവിടെ ഇരിക്കരുത്. രക്ഷപ്പെടണം, പെട്ടെന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. രക്ഷപ്പെട്ടു പോകണം. ഒരു തുമ്പ് കിട്ടിയാൽ അത് ഒരു ഒട്ടകമോ കുതിരയോ എന്തെങ്കിലും ഇവിടെ നിന്ന് പോകുകയാണെങ്കിൽ നീ വിളിച്ചാർത്ത് അവരെ നിർത്തി അവരുടെ കൂടെ പോകണം. അതെ, എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടണം. ഒരിക്കൽ പോലും നിന്റെ പെൺവേഷം ഈ സമയത്ത് ഉപയോഗിക്കരുത്. ഒരാണായി തന്നെ, കരുത്തുറ്റ ആണായി നീ നിൽക്കണം. ഷാമിൽ, എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എങ്ങോട്ട് പോകാനാ? ഒരിക്കലുമില്ല ഷാമിൽ, ഇത്രയധികം എനിക്ക് വേണ്ടി നീ ഇവിടെ എത്തിയല്ലോ. മരിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കും മരിക്കാം. ഒരു നിമിഷം അവൾ അവളുടെ അജ്മലിനെ ഓർത്തു. അജ്മൽ, എന്നോട് ക്ഷമിക്കണം അജ്മൽ, അങ്ങയുടെ അരികിലെത്താൻ എനിക്ക് കഴിയില്ലെന്ന് തോന്നുന്നു. ഹംദ, കരയാതിരിക്കൂ. അജ്മലിൻ്റെ അരികിൽ ഞാൻ എത്തിച്ചിരിക്കും നിന്നെ. അതെ, തീർച്ചയായും. എനിക്ക് ഒരു വാക്ക് ഏറ്റെടുത്താൽ അത് പാലിച്ചേ ശീലമുള്ളൂ ഹംദ. ഒരിക്കൽ പോലും ഞാൻ വാക്ക് പാലിക്കാത്തവനായി നിന്നിട്ടില്ല. കണ്ണീരോടെയായിരുന്നു അവൻ അത് പറഞ്ഞത്. എന്ത് ചെയ്യും ഞാൻ, എനിക്കറിയുന്നില്ല. സുരക്ഷിതമായ സ്ഥലത്ത് നിന്നെ എത്തിക്കണം എന്ന് എൻ്റെ ബീവി പറഞ്ഞു വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് കഴിയുന്നില്ല. ഞാൻ എന്താ ചെയ്യാ? അല്ലാ റബ്ബേ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു താ. എന്നാൽ ഈ സമയം മസറയാകെ അരിച്ചു പെറുക്കുകയാണ്. അത് ആ സുഗന്ധത്തിൻ്റെ ഉറവിടം തേടി നല്ല ഹൂദിൻ്റെ സ്മെല്ല് അവിടെയെല്ലാം പരന്ന് കിടക്കുന്നുണ്ട് എന്നതവർക്ക് മനസ്സിലായി. അവിടെ എവിടേക്കായിട്ട് അതാ അവർ ആരോ ഒളിച്ച് താമസിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടായതുകൊണ്ട് അവിടെ മാകിയതാ. പെട്ടെന്നവർ തിരിച്ചു വന്ന ആ ഒരു വൈക്കോൽ കൂനകളിലേക്ക് നോക്കി. ഇവിടെ ശരിക്കും നല്ല രീതിയിൽ സ്മെല്ലുണ്ട്. ഇവിടെ ഒന്ന് ചികഞ്ഞു നോക്കിയാൽ ഒരു പക്ഷേ കിട്ടുമായിരിക്കും. എന്നാൽ ഒന്നും അറിയാത്തവനെ പോലെ അതാ ആ ആട്ടിടയൻ അവിടെ ഇരിക്കുകയായിരുന്നു. നേരെ അവൻ്റെ നേരെ ആ വടികൊണ്ട് അവറ്റകൾ ചെല്ലുന്നു. പറയടാ, സത്യം പറയണം, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, നിനക്കതറിയാം, നിന്നെ മുഖം നോക്കിയാൽ അറിയാം. ഒന്നും അറിയാത്ത പോലെ, ഒന്നും മിണ്ടാത്ത പോലെ അറബികളുടെ കാട്ടറബികളുടെ മുഖത്തേക്ക് നോക്കി അയാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നോക്കുന്നത് കണ്ടില്ലേ, ഭയപ്പെടുത്തുന്ന നോട്ടം എന്ന് പറഞ്ഞിട്ട് ശക്തമായി ആ വടി കൊണ്ട് അയാളെ പ്രഹരിക്കുകയാണ്. അയാൾ അടികൊണ്ടയാൾ നിലത്തേക്ക് വീഴുകയാണ്. അല്ലെങ്കിൽ എല്ലും തൊലിയുമാണ്, പിടിച്ചു നിൽക്കാൻ ബലമില്ല, ശക്തിയില്ല. വിശന്നാൽ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് ഈ ആടുകളുടെ ഇടയിൽ കിടന്നങ്ങോട്ട് കഴിക്കും. അതുതന്നെ ഏക ആശ്വാസം, മറ്റൊന്നുമല്ല, അത് പ്രസവിച്ച ആടുകളുണ്ടാവും. ആട്ടിൻകുട്ടികൾ കുടിക്കുന്ന കൂട്ടത്തിൽ ആ പാലൽപ്പം കറന്നെടുത്ത് കുടിക്കും. അത് മാത്രമാണ് പോഷകമെന്ന് പറയാൻ. ദിവസങ്ങളോളം അങ്ങനെയും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം പാൽ കറന്ന് കുടിക്കുന്ന വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും കാഠിന്യം കൊണ്ട് പാൽ കറന്ന് കുടിക്കുന്ന ആ ഒരു കാഴ്ച കണ്ട് കാട്ടറബികളെ വരികയാണ്. അയാളെ ചവിട്ടി മെതിച്ച് അവശനാക്കി ആ ഒരു ആട്ടിൻകൂട്ടിൽ പൂട്ടിയിടുകയായിരുന്നു. അവിടെ കിടക്ക് ഒരാഴ്ച നീ, ആട്ടിൻപാല് കട്ട് കുടിക്കുന്നോടാ എന്ന് പറഞ്ഞ് അത്യധികം അയാളെ ഉപദ്രവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളൊരു കാര്യം തീരുമാനിച്ചു. ഈ മസറയിലേക്ക് ആരൊക്കെ തന്നെ വന്നാലും ഇവിടെ നിർത്തില്ല. ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. ഒരാൾ ജോലിക്ക് വേണ്ടി കടന്നു വന്നിരുന്നു. തൻ്റെ രൂപം, തൻ്റെ അവസ്ഥ പറഞ്ഞു കൊടുത്ത് ആ നിമിഷം തന്നെ അയാൾ അവിടെ നിന്ന് പോയി. എന്നാൽ അതിൻ്റെ പ്രഹരവും ഇയാൾക്ക് തന്നെയാണ് ലഭിച്ചത്. കാരണം നീ അവനെ പറഞ്ഞു വിട്ടുവല്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം ഒരു മനുഷ്യനും ഇവിടെ എത്തിപ്പെടാൻ പാടില്ല. എത്തിപ്പെട്ടാൽ ഒരിക്കൽ പോലും തിരിച്ചു പോകാൻ കഴിയില്ല. ഇവിടെ കിടന്ന് വിശപ്പും ദാഹവും സഹിച്ച് ഈ ആടുകളുടെ ഇടയിൽ കിടന്ന് ആടുകളുടെ അതേ രൂപമായി മാറുകയാണ്. അവരുടെ മൂത്രത്തിൻ്റെയും കാഷ്ടത്തിൻ്റെയും ഇടയിലോട്ട് കിടന്ന് അങ്ങനെ ജീവിതം അങ്ങനെ തള്ളി നീക്കുക. ഒരാൾ പോലും സംസാരിക്കുവാൻ വരില്ല. തിരിയാത്ത രീതിയിലുള്ള കാട്ടറബികൾ വന്ന് എന്തൊക്കെയോ പറഞ്ഞങ്ങ് പോകും. ഒരുപാട് ഉപദ്രവിക്കും. ചിലപ്പോൾ മാത്രം എന്തെങ്കിലും ഭക്ഷണ സാധനം മുഖത്തേക്കങ്ങ് വലിച്ചെറിഞ്ഞു തരും, അത്ര തന്നെ. എന്നാൽ അയാൾ അത്തറിൻ്റെ മണമുള്ള ആളുകൾ എവിടെ എന്ന് ചോദിച്ച് അയാളെ ഉപദ്രവിക്കുകയാണ്. എത്ര തന്നെ അടിയും കുത്തും കൊണ്ടിട്ടും അയാളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വരുന്നില്ല. അതെല്ലാം വറ്റിക്കഴിഞ്ഞതാണ്. കരഞ്ഞ് കരഞ്ഞ് തളർന്നതാണ് ആ സാധു മനുഷ്യൻ്റെ.
എന്നാൽ ഈ സമയം ഹംദയും ഷാമിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിൽക്കുകയാണ്. ആ നിമിഷം തന്നെ അതാ അയാളെ അവിടെ പൂട്ടിയിടുകയാണ്. പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. പറഞ്ഞില്ലെങ്കിൽ നീ അവിടെ കിടക്ക്, അവനൊന്ന് അനുഭവിക്കട്ടെ, എന്ത് വന്നാലും അവൻ പറയില്ല എന്ന്. ശക്തമായ ശബ്ദത്തോടു കൂടി ആ വാഹനം അതാ അവിടെ നിന്നും വളരെയധികം സ്പീഡിൽ മരുഭൂമിയിലെ പൊടിപടലങ്ങൾ പാറിച്ചുകൊണ്ട് അതാ പോകുന്നു. ഒരു നിമിഷം, ഷാമിൽ, നമുക്ക് മസറയിലേക്ക് തിരിച്ചു പോയാലോ? ഹംദ, നീ എന്താ പറയുന്നത്? കഴിയുന്നില്ല എനിക്ക്, ഈ ശക്തമായ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഒരടി നടക്കാൻ കഴിയുന്നില്ല, എന്ത് ഞാൻ ചെയ്യും എനിക്കറിയുന്നില്ല, എനിക്ക് കഴിയുന്നേയില്ല, ഞാൻ ഏത് നിമിഷവും തളർന്നു വീണു പോകും. ഹംദ, നമുക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം. ഇനിയും മസറയിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മളെ ബാക്കി വെച്ചേക്കില്ല. എന്നാൽ ഈ സമയം ആ സാധു മനുഷ്യൻ ഉറപ്പിച്ചു, ഇല്ല, എൻ്റെ മരണം അടുത്തു കഴിഞ്ഞു. അതെ, എല്ലാവരെയും ചെയ്യുന്ന പോലെ തന്നെയും ആ ഇരുമ്പിൻ്റെ ആട്ടിൻകൂട്ടിൽ വലിച്ചിട്ട് പൂട്ടിയിരിക്കുന്നു. തനിക്കിനി പുറത്തിറങ്ങാൻ കഴിയില്ല. അയാൾ മരണം കാത്തു കിടക്കുന്ന, അതെ, ഇനി മുതൽ എനിക്ക് പട്ടിണിയായിരിക്കും. ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല. ഇനി ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവർ വന്നു നോക്കുമ്പോഴേക്കും അതാ എൻ്റെ ശരീരമെല്ലാം പുഴുക്കൾ തിന്ന് തുടങ്ങിയ അവസ്ഥയിലായിരിക്കും. അയാൾ ഉറപ്പിച്ചു, ഇല്ല റബ്ബേ, ഇല്ല, ഇനി കഴിയില്ല, കഴിഞ്ഞു, എൻ്റെ ജീവിതം കഴിഞ്ഞു. എനിക്ക് മരിക്കുമ്പോൾ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് തരണേ. അദ്ദേഹം ഉറപ്പിച്ചു. മരണത്തെ മുന്നിൽ കണ്ടു ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, ആ രണ്ട് കുട്ടികൾ എന്നെ ഒന്ന് സഹായിക്കാൻ വന്നിരുന്നെങ്കിൽ. എന്നാൽ അദ്ദേഹത്തെ ആ ഒരു റൂമിലേക്ക് പൂട്ടിയിട്ടത് കണ്ട് ആ മിണ്ടാപ്രാണികൾക്ക് ദയനീയത തോന്നി. അതെ, അവിടെ പൂട്ടിയിട്ട് പോയാൽ വെള്ളവും ഭക്ഷണവും കിട്ടില്ല, അങ്ങനെ അങ്ങ് അത് മരണപ്പെടുകയായിരിക്കും. ദയനീയമായി ആടുകളെ നോക്കുന്ന, ആടുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അയാളെ നോക്കി ആ ആടുകളും ഒട്ടകങ്ങളും ദയനീയമായി കരയുന്ന കാഴ്ച. അതെ, മിണ്ടാപ്രാണികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അത്രക്കും ദേഷ്യത്തിൽ ഉപദ്രവിച്ച് അയാളെ അങ്ങ് അകത്തേക്ക് ഇട്ട് പൂട്ടി പോയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചു ആ സാധു മനുഷ്യൻ അവിടെ കിടന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ഇല്ല, കണ്ണീരില്ല കരയാൻ.
തൻ്റെ മരണത്തെ മുഖാമുഖം കാണുകയാണ് അദ്ദേഹം. ഒരു പക്ഷേ ഹംദയും ഷാമിലും തിരിച്ചു വന്നിരുന്നെങ്കിൽ, അദ്ദേഹത്തെ ഒന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അയാൾ അത് ആലോചിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.